നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ഉപദേശപ്രകാരം US-ൽ വിദഗ്ധ ചികിത്സയ്ക്കായി പോയ KPCC president K Sudhakaran MP ചികിത്സ പൂർത്തിയാക്കി പൂർവാധികം ആരോഗ്യവാനായി തിരിച്ചെത്തി. കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പടത്തലവൻ കൂടിയായ കെ സുധാകരന്റെ മടങ്ങിവരവ് കോൺഗ്രസിന് പുത്തൻ ഊർജം പകരുമെന്നതിൽ സംശയമില്ല. കെ സുധാകരന്റെ സാന്നിധ്യം കോൺഗ്രസിനെന്നും മുതൽക്കൂട്ടാണ്. കെ സുധാകരൻ അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം കേരളത്തിൽ കോൺഗ്രസ് താഴെ തട്ട് മുതൽ തിരിച്ചുവരവിന്റെ പാതയിലാണ്. KPCC, block, മണ്ഡലം, ബൂത്ത് തലത്തിൽ പുനർസംഘടനകൾ നടത്തി പാർട്ടിയെ കൂടുതൽ ചലനാത്മകമാക്കി മാറ്റുന്നതിൽ സുധാകരന് വലിയ പങ്കുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും അതേസമയം BJPക്കും ഒത്ത എതിരാളിയായി കെ സുധാകരൻ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ CPM-ഉം BJPയും കെ സുധാകരനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അക്രമങ്ങൾ നടത്തി. രാഷ്ട്രീയ അന്തസ്സിന്റെ അതിർവരമ്പുകൾ ലംഘിച്ച് ഹീനമായ രാഷ്ട്രീയ വേട്ടയാടലുകളാണ് CPM-ഉം BJPയും സംയുക്തമായി കെ സുധാകരനെതിരെ നടത്തിയത്. ഒടുവിൽ തിരുവനന്തപുരത്ത് നടന്ന കോൺഗ്രസ് പ്രതിഷേധത്തിൽ അദ്ദേഹം കായികമായി ഇല്ലാതാക്കാനുള്ള പോലീസിന്റെ കൊട്ടേഷൻ പ്രവർത്തനവും കേരളം കണ്ടു. BJPക്കും CPM-നും ഒരുപോലെ രാഷ്ട്രീയ വെല്ലുവിളി ഉയർത്തുന്ന കെ സുധാകരനെ ഇല്ലാതാക്കുക എന്നത് അവരിരുവരുടെയും ആവശ്യമാണ്. അതിനായി അവർ കെ സുധാകരന്റെ രോഗത്തെ പോലും ആയുധമാക്കി നുണപ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു. എന്നാൽ നുണക്കഥകൾക്കും അസത്യങ്ങൾക്കും അധികം ആയുസില്ലെന്ന സത്യം ഒരിക്കൽ കൂടെ തെളിയിക്കപ്പെടുകയാണ്. കെ സുധാകരനുമായി ബന്ധപ്പെടുത്തി ശത്രുക്കൾ പ്രചരിപ്പിച്ച രോഗത്തിന്റെ തീവ്രതയുടെ യഥാർത്ഥ സ്ഥിതി അമേരിക്കയിൽ നടന്ന വിദഗ്ധ ചികിത്സയിലൂടെ തിരുത്തിയെഴുതാൻ സാധിച്ചു. മയോ ക്ലിനിക്കിൽ അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന് അസുഖമില്ല എന്ന് തെളിഞ്ഞു. വിശ്രമമില്ലാത്ത പൊതുജീവിതത്തിലെ തിരക്കുകൾ കൊണ്ടുള്ള ശാരീരിക അസ്വസ്ഥതകൾ മാത്രമാണവ. അത് പരിഹരിക്കാവുന്നതേയുള്ളൂ. പ്രതിദിനം 1.5 മണിക്കൂറിലേറെ ശാരീരിക പരിശീലനം നടത്തുന്നത് കെ സുധാകരന്റെ കുട്ടിക്കാലം മുതലുള്ള ശീലമാണ്. അതിപ്പോഴും അദ്ദേഹം തുടരുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ ഒരു ശാരീരിക വൈഷമ്യതകളും കണ്ടെത്താത്ത സ്ഥിതിക്ക് അമേരിക്കയിൽ ചികിത്സ തുടരണ്ടെന്നാണ് അവിടുത്തെ ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. കെ സുധാകരൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ KPCC president കസേര സ്വപ്നം കണ്ട നേതാക്കൾ കുറവല്ല. ചികിത്സയും വിശ്രമവുമായി ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ ആ സ്ഥാനത്ത് തുടരാമെന്ന് പലരും വ്യാമോഹിച്ചു. അതെല്ലാം തടയിട്ട് കുട്ടപ്പനായി അമേരിക്കയിലെ ചികിത്സയ്ക്കു ശേഷം KPCC president K Sudhakaran കേരളത്തിലെത്തിയത് പലരെയും വേദനിപ്പിക്കുമെന്ന് ഉറപ്പാണ്. താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അസുഖമില്ലെന്ന് കണ്ടെത്തിയെന്നും കെ സുധാകരൻ പറഞ്ഞു. ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ 10 ദിവസത്തിനകം തീരുമാനമാകുമെന്നും അദ്ദേഹം അറിയിച്ചു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന തീരുമാനം ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തല്ലെന്നും ഇരട്ട പദവി എന്ന കാരണം കൊണ്ടാണെന്നും കെ സുധാകരൻ വിശദീകരിച്ചു. കണ്ണൂരിലും ആലപ്പുഴയിലും ആര് മത്സരിക്കുമെന്ന് 10 ദിവസത്തിനകം തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പരമാവധി സിറ്റിംഗ് എംപിമാർ തന്നെ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നും കോൺഗ്രസിൽ സ്ഥാനാർത്ഥികൾക്ക് ക്ഷാമമില്ല എന്നും മത്സരിക്കാൻ കെൽപ്പുള്ള കൊലക്കൊമ്പന്മാർ പാർട്ടിയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയിക്കലിൽ പാർട്ടിക്ക് ആശങ്കയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ അധികാരത്തിലേറ്റാൻ പ്രവർത്തകർക്ക് ആശയും ആവേശവുമായി അദ്ദേഹം പ്രവർത്തിക്കും. അക്കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. കണ്ണൂരിൽ സ്വന്തം ജീവൻ കൊടുത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ജീവിതമൊഴിഞ്ഞു വെച്ച നേതാവാണ് കെ സുധാകരൻ. നന്ദി.